ഇന്ത്യൻ പ്രധാനമന്ത്രി രാജസ്ഥാനിൽ ജനങ്ങളോട് പറഞ്ഞത്, കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഈ സമ്പത്ത് മുഴുവൻ പിടിച്ചെടുത്ത് ഇൻഫിൽട്രേറ്റേഴ്സിനും അതുകൂടാതെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്നവർക്കും കൈമാറും എന്നാണ് പറഞ്ഞത്. പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ആ പറഞ്ഞതിൻ്റെ സാങ്കത്യവും ചരിത്രവും എടുത്ത് പരിശോധിക്കുമ്പോൾ വല്ലാത്ത കോമഡിയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മക്കളെ പ്രസവിച്ചിട്ടുള്ള പ്രശസ്തരായ ഇന്ത്യക്കാരുടെ കണക്കുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒന്ന് പരിശോധിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര വിചിത്രവും രസകരവുമായി തോന്നി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ വിദ്വേഷത്തിൻ്റെ അടിസ്ഥാനരഹിതമായ കഥകൾ പറഞ്ഞുണ്ടാക്കുന്ന, അതുപോലെ തന്നെ ഗോഡി മീഡിയാസ് സൃഷ്ടിച്ചുവിടുന്ന വ്യാജ വാർത്തകളുടെ ചരിത്രമൊക്കെ കഴിഞ്ഞ ദിവസം ധ്രുവ് റെഡ്ഡി എന്ന ചെറുപ്പക്കാരൻ തൻ്റെ വീഡിയോയിലൂടെ പുറത്തു പറയുകയുണ്ടായി. അതൊക്കെ വ്യാജനാണെന്നും പറയുന്നവരുടെ നിലവാരം നമ്മുടെ റിപ്പബ്ലിക് ചാനലിൻ്റെ മുതലാളിയുടെയും സുധീർ ചൗധരിയുടെയും ഒക്കെ അടക്കമുള്ള ഈ പെയ്ഡ് ന്യൂസ് പേപ്പേഴ്സിൻ്റെതാണെന്ന് നമുക്ക് അവഗണിക്കാം. പക്ഷേ പ്രധാനമന്ത്രി തന്നെ പറയുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു പ്രാധാന്യം ഉണ്ടാവണമല്ലോ. അതുകൊണ്ടാണ് പലതും പറയുമ്പോഴാണ് നമ്മൾ പലതും അന്വേഷിക്കുന്നതും പലതും കണ്ടുപിടിക്കുന്നതും. അത്തരത്തിലൊരു അന്വേഷണം ഈ ഏറ്റവും കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന പ്രയോഗം വളരെ രസകരമായി തോന്നി, വിചിത്രമായി. ചരിത്ര പുസ്തകങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഈ ചരിത്രത്തിൽ കൗരവരാണ് 101 മക്കളുള്ളതായി നമുക്ക് കാണുന്നത്. അത്രത്തോളം മക്കളുള്ള ആരെയും വേറെങ്ങും നമ്മൾ കണ്ടിട്ടില്ല ഒരു പുരാണങ്ങളിലും. പിന്നെ അത് കഴിഞ്ഞ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാമിലികളെയും ഒക്കെ എടുത്ത് നോക്കിയാൽ 1500 ഭാര്യമാരുള്ള ധാരാളം ആളുകൾ നമുക്ക് അവിടെയൊക്കെ കണ്ടെത്താൻ കഴിയും. അതൊക്കെ ഒരുപക്ഷെ നമ്മളത്ര കേട്ടിട്ടില്ലാത്ത പേരുകളായേക്കാം. സിയോണ ചന എന്ന് പറയുന്ന ആളിനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കുടുംബങ്ങളുള്ള ആളായിട്ട് പറയപ്പെടുന്നത്. 39 ഭാര്യമാർ, 94 കുട്ടികൾ, 33 ചെറുമക്കൾ, ഇത്രയും പേരാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളത്. ഇന്ത്യക്കാരൻ്റെ തകർക്കാത്ത റെക്കോർഡുകളിലൊന്നാണ് ഈ പറയുന്ന സിയോണ ചന എന്ന് പറയുന്ന ആൾ. ഇനി അതുകൂടാതെ അജാശത്രു എന്ന് പറയുന്ന ആളിന് ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുള്ളൊരു മഹാരാജാവാണ്. അദ്ദേഹത്തിനുള്ളത് 500 ഭാര്യമാരാണ്, 500 പേർ.
ഇതുപോലെ നൂറുകണക്കിന് ഭാര്യമാരുള്ള ധാരാളം ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. ഇനി പ്രധാനമന്ത്രി പറഞ്ഞ ഏറ്റവും കൂടുതൽ മക്കളെ പ്രസവിച്ചിട്ടുള്ളവരുടെ കണക്കുകൾ കൂടി കേട്ടാൽ അതിനേക്കാൾ വളരെ വിചിത്രമാണ്. ബാബാ സാഹിബ് അംബേദ്കർ ഇന്ത്യയുടെ ഭരണഘടന എഴുതിയ ആളാണ്. ഇന്നും നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിമാനപൂർവ്വം ആഘോഷിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് 14 സഹോദരങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം ഉൾപ്പെടെ 15 പേരായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളത്. മറ്റൊരാൾ സുഭാഷ് ചന്ദ്രബോസാണ്. അദ്ദേഹത്തിന് 14 സഹോദരങ്ങളും ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. സുഭാഷ് ചന്ദ്രബോസ് ഉൾപ്പെടെ 16 പേർ. പിന്നെ നമ്മളെന്നും ഓർക്കുന്ന ഭാരതരത്ന അവാർഡ് വാങ്ങിയിട്ടുള്ള ഇന്ത്യൻ പ്രസിഡന്റ് VV ഗിരിക്ക് 14 മക്കളുണ്ടായിരുന്നു. നമ്മുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിക്ക് 7 സഹോദരങ്ങളും സഹോദരിമാരും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ബീഹാറിലെ ചീഫ് മിനിസ്റ്റർ നിതീഷ് കുമാറിന് 5 സഹോദരന്മാരും പിന്നെ സഹോദരിമാർ 3 പേരുമുണ്ട്. ഈ പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് 2 സഹോദരങ്ങളും സഹോദരിയുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവിനാകട്ടെ 7 സഹോദരന്മാരും സഹോദരിമാരുമുണ്ട്. തീർന്നില്ല, നമ്മുടെ ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിക്ക് 6 പെങ്ങന്മാരാണുള്ളത്. പറ്റ്നയിലെ MP മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രവിശങ്കർ പ്രസാദിന് 7 സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. CM Chandrasekhara Rao എന്ന തെലുങ്കാനയിലെ മുൻ മുഖ്യമന്ത്രിക്ക് 10 സഹോദരങ്ങളുണ്ട്. ഇതെല്ലാം പോട്ടെ, നമ്മുടെ ദേശീയഗാനം എഴുതിയ രവീന്ദ്രനാഥ ടാഗോറിന് 7 സഹോദരന്മാരും ഒരു പെങ്ങളുമുണ്ട്. പിന്നെ മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയ്ക്ക് 6 മക്കളുണ്ട്. നരസിംഹറാവുവിന് 8 മക്കളുമുണ്ട്. ഇതിലെവിടാണ് എണ്ണത്തിൽ കുറവുള്ളത്? ഇത് പ്രശസ്തരായ ആളുകളുടെ കണക്കുകൾ മാത്രമാണ് എടുത്തത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ചെന്നാൽ 7, 8, 10 മക്കളുള്ള ഒരുപാട് പേരെ ഒരു തലമുറയിൽ ധാരാളമായി കാണാൻ കഴിയും. എന്നാൽ ഇപ്പോൾ അതിൻ്റെ എണ്ണമൊക്കെ എല്ലാ സമുദായത്തിലും കുറഞ്ഞു വന്നിട്ടുണ്ട്. ഈ വിദ്വേഷ പ്രസംഗം നടത്തുന്നതിന് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഏറ്റവും മാരകമായ വാക്കുകൾ ഉപയോഗിച്ച് ഒരു സമൂഹത്തെ അപമാനിക്കാനും അതുവഴി മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് ധ്രുവീകരിക്കാനും വേണ്ടി നടത്തുന്ന നാടകങ്ങൾ മാത്രമാണിത്. ഇത്തരം വാചകങ്ങൾ ഇതുപോലെ ഉത്ഭവിക്കുമ്പോഴാണ് അതിൻ്റെ ചരിത്രം നമുക്ക് പരിശോധിക്കാൻ അവസരം കിട്ടുന്നത്. ചുരുക്കത്തിൽ ഇത് എടുത്തു കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ പ്രസവിച്ചവർ എന്ന് പറയുന്ന ഈ ഗണത്തിൽ ഇവരുടെയൊക്കെ കുടുംബങ്ങളും തലമുറകളും ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാന യാഥാർത്ഥ്യം. ഇവരുടെയൊക്കെ മാതാപിതാക്കൾ ഇന്ന് ആരോപിക്കുന്നത് പോലെ കുടുംബാസൂത്രണം നടത്തിയിരുന്നെങ്കിൽ ഇവരാരും പലപ്പോഴും ഉണ്ടാകില്ലായിരുന്നു. ഈ പ്രസവിക്കുക, മക്കളെ പോറ്റുക, അത് ഭാര്യയിൽ തന്നെ ആവുക എന്നൊക്കെ പറയുന്നത് ഒരു മെറിറ്റിൻ്റെയും ക്വാളിറ്റിയുടെയും ഒക്കെ അടയാളമാണ്, ഒപ്പം ആരോഗ്യത്തിൻ്റെയും. അതുകൊണ്ട് ഇവരുടെ ഗണത്തിലേക്കൊക്കെയാണ് ഈ 7, 8, 10 പേരുള്ള കുടുംബങ്ങൾ എത്തിച്ചേരുന്നതെന്ന് അഭിമാനപൂർവ്വം ഓർക്കാം. ഈ വിദ്വേഷത്തിൻ്റെ വാക്കുകൾ അവഗണിക്കുകയും ചെയ്യാം.